നമസ്കാരം. നമ്മളിന്നേ gajakesariyogam എല്ലാവരും കേട്ടിട്ടുണ്ടാവും. gajakesariyogam എന്താണെന്ന് നോക്കാം. അതായത് ചന്ദ്രനും വ്യാഴവും കൂടിയുള്ള ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു യോഗമാണ് gajakesariyogam. gajakesariyogam എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം വരിക. ഒരു ജാതകത്തിൽ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം വരിക. അതായത് ചന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സിന്റെ കാരകനാണ്, സുഖത്തിന്റെ കാരകനാണ്. അതായത് ചന്ദ്രന് ഒരു ജാതകത്തിൽ ബലമുണ്ടെങ്കിൽ അയാൾ കുറച്ചും കൂടി ടെൻഷൻ ഫ്രീ ആയിരിക്കും, മനസ്സിന് നല്ല ഒരു കട്ടിയും ഒക്കെ ഉള്ള ഒരാളായിരിക്കും. എന്താ പറയുക, അയാൾക്ക് രോഗങ്ങളെല്ലാം കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ചന്ദ്രന് ബലമില്ലെങ്കിൽ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടും, ടെൻഷനും ഒക്കെ ഉള്ള ഒരാളായിരിക്കും. അതുപോലെ തന്നെ വ്യാഴത്തിന് ബലമില്ലെങ്കിൽ നമ്മൾ പറയും ദൈവാധീനം മങ്ങി. ദൈവാധീനം മങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാര്യവും മുടങ്ങും. അപ്പൊ സുഖത്തിന്റെയും മനസ്സിന്റെയും ഒക്കെ കാരകനാണ് ചന്ദ്രൻ. വ്യാഴമാണെങ്കിൽ ധനം, സമ്പത്ത്, അതുപോലെ സന്താനം, സന്തോഷം, ഭാഗ്യം, ഇതിന്റെ എല്ലാം കാരകത്വമാണ് വ്യാഴത്തിനുള്ളത്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഒരു ജാതകന് കൊടുക്കുന്ന യോഗമാണ് gajakesariyogam. അതായത് ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു jathakam എടുത്ത് പരിശോധിച്ചാൽ അതിൽ ച എന്ന് കാണും ചന്ദ്രൻ. വ്യാഴത്തിന് ഗുരുവിന്റെ ഗു എന്നാണ് ഇടാറ്. അപ്പോ ഒരു തലക്കുറി എടുത്താല് അതിലൊരു കോളത്തില് ച എന്ന് കാണുന്നതിന്റെ കൂടെ തന്നെ ഗു വരികയോ അല്ലെങ്കിൽ ഈ ച തൊട്ട്, ച എന്ന് പറയുന്ന കോളം തൊട്ട് നമ്മൾ ക്ലോക്ക് വൈസ് ആയിട്ട് എണ്ണിയിട്ട് അതിന്റെ 4, അതായത് ഒന്നായിട്ട് എണ്ണുക, ച എന്ന് പറഞ്ഞ നിൽക്കുന്ന ഒന്നായിട്ട് എണ്ണിയിട്ട് ക്ലോക്ക് വൈസിൽ എണ്ണ 4ലോ 7ലോ 10ലോ ഈ രാശികളിൽ കേന്ദ്രം എന്ന് പറയും, ഈ രാശികളിലോ വ്യാഴം വരികയും ഇത് ഈ ചന്ദ്രനും വ്യാഴത്തിനും ജാതകത്തിൽ ബലമുണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ കേസരി യോഗം, gajakesariyogam നിങ്ങൾക്ക് അനുഭവയോഗ്യമാകും. ബലം വേണം എന്നുള്ളത് ഒരു നിർബന്ധമാണ്. പല ജാതകത്തിലും ഇതുപോലെ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴമുണ്ട്, പക്ഷെ ബലക്കുറവുണ്ട്, അവർക്ക് അതിന്റെ ഫലം ശരിയായി കിട്ടുന്നില്ല. ചിലർ പറയും, ചില ജ്യോതിഷർ പറഞ്ഞു, എന്താ പറയാ, നിങ്ങൾക്ക് കേസരി യോഗമാണെന്ന് പറഞ്ഞു, പക്ഷെ അവരത് അതിന്റെ ഫലമല്ല അനുഭവിക്കുന്നത്, അവർ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ ചന്ദ്രനും വ്യാഴവും ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിൽ നിൽക്കണം. ചന്ദ്രന് ബലം എന്ന് പറഞ്ഞാൽ പൊതുവെ കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രന് ബലമുണ്ട്, ഇടവത്തിൽ നിൽക്കുന്ന ചന്ദ്രന് ബലമുണ്ട്, വ്യാഴത്തിന് കർക്കിടകത്തിൽ ബലമുണ്ട്, മീനം രാശിയിൽ ബലമുണ്ട്, ധനുരാശിയിലും ബലമുണ്ട്. ഇതല്ലാതെ ഇവരുടെ സുഹൃത്ത് ക്ഷേത്രങ്ങളുണ്ട്, ഗ്രഹങ്ങൾ തമ്മിലും സുഹൃത്തുക്കളും ശത്രുക്കളും ഉണ്ട്. അപ്പൊ ഈ വ്യാഴത്തിന്റെയും ചന്ദ്രന്റെയും സുഹൃത്ത് ക്ഷേത്രങ്ങളിൽ ഇവർ നിന്നാലും അതിന് ബലമുണ്ട്. അങ്ങനെ ചന്ദ്രനും വ്യാഴത്തിനും ജാതകത്തിൽ ബലമുണ്ടെങ്കിൽ എന്ന് മാത്രമല്ല, ഈ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ നേരത്തെ പറഞ്ഞ മാതിരി 1, 4, 7, 10 ഈ ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് കേസരി യോഗം. കേസരി യോഗത്തിന് ഗുണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മൾ ശത്രുക്കളെ ജയിക്കുന്നവരായിരിക്കും ഇത് ഈ യോഗം ഉള്ളവര്. പിന്നെ പ്രസിദ്ധി, നല്ല പ്രസിദ്ധനാവും, ജോലിയിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ നമ്മൾ കഴിവുകൾ പുറത്തെടുക്കാൻ പറ്റുകയും അതിൽ പ്രസിദ്ധനാവുകയും ചെയ്യും. പിന്നെ സമ്പത്ത് നല്ലോണം ധനം സമ്പത്ത് എല്ലാം വന്നു ചേരും. പിന്നെ ദീർഘായുസ്, ആയുസ് നല്ലോണം ഉണ്ടാവും. പിന്നെ വാക്സാമർത്ഥ്യം, നല്ല ഒരു അവരുടെ ഒരു പ്ലീസിങ് ആയിരിക്കും സംസാരം. പിന്നെ നല്ല സാമർഥ്യം ഉണ്ടാവും പറഞ്ഞു ജയിക്കാനൊക്കെ ആയിട്ട്. പിന്നെ കാര്യവിജയം, എന്ത് കാര്യത്തിനിറങ്ങിയാലും വിജയം എന്ന് പൊതുവെ സർവ്വ ഐശ്വര്യം. ഈ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം ഈ കേസരി യോഗം വന്നു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാവും എന്നാ പറയാ. അപ്പോ ഇപ്പൊ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവാം, പക്ഷെ അതിനെ അവർക്ക് അതിജീവിക്കാൻ സാധിക്കും. ഇപ്പൊ അസുഖങ്ങളായാലും എന്തായാലും അവരതിൽ നിന്ന് ഊരിപ്പോരും ഈ ഒരു യോഗം ഉണ്ടെങ്കിൽ. വളരെ വിശേഷമായിട്ടുള്ളൊരു യോഗമാണ്. പക്ഷെ ഇത് കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ചന്ദ്രനും വ്യാഴത്തിനും ബലം വേണം. പിന്നെ ഇതിനകത്ത് ഈ മറ്റേ നല്ല സ്ഥാനങ്ങളെ ഇവർ നിൽക്കുക എന്നുള്ളത് കൂടാതെ ഭാവവും നന്നായിരിക്കണം. ഇപ്പൊ വ്യാഴത്തിന് 3, 6, 8, 12 ലഗ്നാൽ 3, 6, 8, 12 ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുന്നത് വ്യാഴത്തിന് ഒട്ടും നല്ലതല്ല. ഒരു ബലക്കുറവാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയാ, ഭാവാൽ അത് ബലക്കുറവാണ് കാണിക്കുന്നത്. ദൈവാധീനം മങ്ങി നിൽക്കുന്നു നമ്മൾ പറയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ വൈഷ്ണവ പ്രീതിക്കായിട്ട് vishnusahasranamam ജപിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, വിഷ്ണു പ്രീതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യുക, സമർപ്പിക്കുക, അങ്ങനെ പൂജാതി കാര്യങ്ങളെല്ലാം ചെയ്യുക, നല്ലോണം പ്രാർത്ഥിക്കുക, അങ്ങനെ അതിന് ബലം കൂട്ടിയെടുക്കുക. ചന്ദ്രൻ ശ്രീ പാർവതിയാണ്, ഭഗവതിയാണ്. അതും ചന്ദ്രന് ബലക്കുറവുണ്ടെങ്കിൽ അതും ബലം കൂട്ടിയെടുത്തിട്ട് ഇത് ജാതകത്തിലുള്ളവർ, അതായത് ഈ ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുകയും ജാതകത്തിലുള്ളവർ ആരെങ്കിലും ഏതെങ്കിലും ജ്യോത്സ്യരെ കാണിച്ച് അവർക്ക് ഇത് അനുഭവയോഗ്യമാണോ അല്ലെങ്കിൽ ബലക്കുറവുണ്ടോ, ബലക്കുറവുണ്ടെങ്കിൽ ഈ ബലത്തിനായിട്ട് ദേവിയെയും വിഷ്ണുവിനെയും പ്രാർത്ഥിച്ച് ബലം കൂട്ടുകയും എല്ലാം ചെയ്താൽ നന്നായിരിക്കും. ഇത് ഇവർക്ക് ചന്ദ്രന്റെയോ ബലമുള്ളവർക്ക് ചന്ദ്രന്റെയോ വ്യാഴത്തിന്റെയോ ദശ അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ വരുവാണെങ്കിൽ അവർക്ക് ആ സമയത്ത് ഇവർ ഫ്ലറിഷ് ആവും. അതായത് രണ്ടിനും ബലമുണ്ട്, ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ, ചന്ദ്രനും വ്യാഴത്തിനും ബലമുണ്ട്, ഗജകേസരി യോഗം ഉണ്ടെങ്കിൽ ചന്ദ്രന്റെയോ വ്യാഴത്തിന്റെയോ ദശ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ജീവിതത്തിൽ വരുമ്പോൾ അവരത് അതിൽ ഫ്ലറിഷ് ആവും. ജോലിയിൽ പുരോഗതി, പ്രൊമോഷൻ, ശമ്പള വർധന, അതുപോലെ സാമ്പത്തികമായിട്ട് ഉള്ളൊരു ഗുണങ്ങളെല്ലാം ഉണ്ടാകും, പ്രശസ്തിയും എല്ലാം ഉണ്ടാകും. ഇതാണ് ചന്ദ്രന്റെ കേന്ദ്രത്തിൽ വ്യാഴം വന്നാലുള്ള ഗുണം. പക്ഷെ ഇതിന് മെയിനായിട്ട് ഇതാണ്, ഇങ്ങനെ പല ജാതകത്തിലും ഉണ്ടാവുമെങ്കിലും ബലം ഉണ്ടെങ്കിലേ ഇതിന്റെ ഫലം അനുഭവിക്കാൻ പറ്റുള്ളൂ. ഇതാണ് കേസരി യോഗം.